Kothamangalam ഊന്നുകല്ലിലെ അറുപത്തിയൊന്നുകാരിയുടെ കൊലപാതക കേസിൽ പ്രതി പിടിയിലായി. നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി സ്വദേശിയായ രാജേഷാണ് പിടിയിലായത്. കൊച്ചി മറൈൻ ഡ്രൈവിൽ നിന്ന് കഴിഞ്ഞ ദിവസം police ഇയാളെ പിടികൂടുകയായിരുന്നു. ഒളിവിൽ പോകാനുള്ള ശ്രമത്തിനിടയിലാണ് police പിടികൂടിയത്. പെരുമ്പാവൂർ കുറുപ്പംപടി police സ്റ്റേഷനിൽ എത്തിച്ച ശേഷം പ്രതിയെ ഊന്നുകല്ലിലേക്ക് കൊണ്ടുപോയി. ഹോട്ടൽ തൊഴിലാളിയാണ് രാജേഷ്. കഴിഞ്ഞ ദിവസമാണ് ഊന്നുകല്ലിൽ ആൾത്താമസമില്ലാത്ത വീടിന്റെ മാലിന്യ സംഭരണിയിൽ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ ഒരു സംഭവത്തിലാണ് രാജേഷ് പിടിയിലായത്. ചുരിദാർ ധരിച്ചിറങ്ങിയ ശാന്തയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുമ്പോൾ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവർ പന്ത്രണ്ട് പവന്റെ ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു എന്ന് ബന്ധുക്കൾ മൊഴി നൽകുകയും ചെയ്തു. പിന്നീടാണ് ഇത് കൊലപാതകമെന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളിലും ഇയാളുടെ ചിത്രങ്ങൾ പതിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇയാൾ കൊലപാതകം നടത്തി മാലിന്യ സംഭരണിയിൽ ഇത്തരത്തിൽ മൃതദേഹം ഒളിപ്പിച്ചിട്ട് കടന്നുകളഞ്ഞത്. സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തു, അത് പണയം വയ്ക്കുകയും ചെയ്തു. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്.